പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് സുമിത്ര. ഇതോടെ തിരിച്ചടികൾ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന സുമിത്ര ചെന്ന് കണ്ടിരിക്കുകയാണ് ഭാഗ്യയെ. നീ കാരണമാണ് ഞാൻ കുടുങ്ങിപ്പോയത്, അതുകൊണ്ട് തന്നെ നിനക്കുള്ള തിരിച്ചടി ഞാൻ തരുക തന്നെ ചെയ്യും, ഇത് എന്റെ വാക്കാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യ. എന്തായാലും കൃഷിന്റെയും കൺമണിയുടെയും വിവാഹം ഞാൻ മുടക്കുക തന്നെ ചെയ്യും. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണല്ലോ നീ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, അത് ഞാൻ മുടക്കി കാണിച്ചു തരാം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അവൾ എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. സുമിത്രയുടെ കടന്നുവരവ് മാനസയുടെ പ്രതീക്ഷകൾ കൂട്ടിയിരിക്കുകയാണ്. Do like, share and subscribe.